നീയറിയാതെ ഞാനടുത്തു, നിന്നിലലിയാതെ ഞാനകന്നു. പറയാൻ മടിച്ചൊരു പ്രണയമേ, എൻ്റെ പിടയുന്ന കരളിനി എത്ര കാലം. നീയറിയാതെ ഞാനടുത്തു, നിന്നിലലിയാതെ ഞാനകന്നു. പറയാൻ മടിച്ചൊരു പ്രണയമേ, എൻ്റെ പിടയുന്ന കരളിനി എത്ര കാലം. പാതിരാ നേരത്ത് പാൽനില പൊഴിയുമ്പോൾ പനിമലർത്തൽപ്പത്തിൽ നാമിരിക്കും. പാതിരാ നേരത്ത് പാൽനില പൊഴിയും പനിമലർത്തൽപ്പത്തിൽ നാമിരിക്കും. നിദ്രയില്ലാതെന്നു കനവു കണ്ടു നമ്മളൊന്നിച്ചിരിക്കും കിനാവു കണ്ടു. നിദ്രയില്ലാതെന്നു കനവു കണ്ടു നമ്മളൊന്നിച്ചിരിക്കും കിനാവു കണ്ടു. പിരിയുന്ന നേരത്തിൽ അവസാന മാത്രയും പിൻവിളി കേൾക്കാൻ കൊതിച്ചിരുന്നു, നിന്റെ പിൻവിളി കേൾക്കാൻ കൊതിച്ചിരുന്നു. പിരിയുന്ന നേരത്ത് അവസാന മാത്രയും പിൻവിളി കേൾക്കാൻ കൊതിച്ചിരുന്നു, നിന്റെ പിൻവിളി കേൾക്കാൻ കൊതിച്ചിരുന്നു. മിഴിയിലെന്നാഴത്തിൽ നോക്കിയാൽ കാണും നീ മനതാരിലെരിയുന്ന ചിതയിലൻ പ്രണയം. മിഴിയിലൻ ആഴത്തിൽ നോക്കിയാൽ കാണും നീ മനതാരിലെരിയുന്ന ചിതയിലൻ പ്രണയം. നീറുന്ന കനവിൻ്റെ തോണിയേറി ആരുമറിയാത്ത തീരമണഞ്ഞു. നീറുന്ന കനവിൻ്റെ തോണിയേറി ആരുമറിയാത്ത തീരമണഞ്ഞു. നിലവിലുണ്ടെന്നു മന്നാദ്യം കൊതിപ്പിച്ച ആദ്യാനുരാഗത്തിൻ മധുരഗന്ധം.
നിലവിലുണ്ടെന്നുമന്നാദ്യം കൊതിപ്പിച്ച ആദ്യാനുരാഗത്തിൻ മധുരഗന്ധം. നിലവിലുണ്ടെന്നുമന്നാദ്യം കൊതിപ്പിച്ച ആദ്യാനുരാഗത്തിൻ മധുരഗന്ധം. നീയറിയാതെ ഞാനടുത്തു, നിന്നിലലിയാതെ ഞാനകന്നു. പറയാൻ മടിച്ചൊരു പ്രണയമേ, എൻ്റെ പിടയുന്ന കരളിൽ നീ എത്ര കാലം.